ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പച്ചവെള്ളം പി എസ് സിയുടെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു S C R T series ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് S C R ടിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിൽ തന്നെ പുതിയ S C R T, അതായത് അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഒൻപതാം ക്ലാസ്സിന്റെ പുതിയ S C R T text book എന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് ഇപ്പൊ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസിനടക്കം വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി വരാൻ പോകുന്ന ടെൻത്ത് മെയിൻസിനും ഡിഗ്രി ലെവൽ എക്സാംസിനും ഒക്കെ ഇതുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു പോകണം. പഴയ S C R ടിയുടെ കൂടെ തന്നെ പുതിയ അഞ്ച് ഏഴ് ഒമ്പത് സീരീസും സ്റ്റാർട്ട് ചെയ്ത് പോകണം. അപ്പൊ അതിന്റെ ഒരു സീരീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ സീരീസിൽ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ്, അതായത് സോഷ്യൽ സയൻസ് സോഷ്യൽ സയൻസ് സെക്കൻഡിലെ ചാപ്റ്റർ ഒന്നാണ്. ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ ഇങ്ങനെ സോഷ്യൽ സയൻസിന്റെ പാർട്ട് വണ്ണിൽ നമ്മുടെ ഹിസ്റ്ററി അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ സോഷ്യൽ സയൻസിൽ തന്നെ സെക്കൻഡില്ല സെക്കൻഡിൽ തന്നെ പാർട്ട് വൺ പാർട്ട് ടു ഉണ്ട്. അതിലാണ് നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്യുന്നത്? ജോഗ്രഫിയും എക്കണോമിക്സും ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് നോക്കുന്ന ചാപ്റ്റർ ആദ്യത്തെ ചാപ്റ്റർ ആണ് ലോകത്തിന്റെ നെറുകയിൽ എന്ന ചാപ്റ്റർ ആണ് നമ്മൾ ഇന്നത്തെ നോക്കുന്നത്. അതൊരു എം സി ക്യു രൂപത്തിലാണ്. അപ്പൊ ആ ടെക്സ്റ്റ് ബുക്ക് മീൻസ് ആ ചാപ്റ്റർ വായിക്കാൻ സമയമില്ലാത്തവർക്ക്, അതുപോലെ തന്നെ എന്താണ് ഈ ഒരു വായിച്ച് കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ റിവിഷൻ ക്ലാസ് പോലെ കേട്ട് പോവാം. വായിക്കാത്തവരാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എങ്കിലും എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കണ്ടിട്ട് പോവുക. തീർച്ചയായിട്ടും സെയിം ക്വസ്റ്റ്യൻസ് സെയിം ലൈൻ ആയിട്ട് നിങ്ങൾക്ക് എക്സാം പേപ്പറിൽ കാണാം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണ്. അതായത് ലോകത്തിന്റെ നെറുകയിൽ എന്ന ചാപ്റ്ററിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൃഗപരിപാലനം നടത്തുന്ന പ്രധാന ഇടയ ജനവിഭാഗം ഏത് എന്നാണ്. ഇത് ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലടക്കം നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൃഗപരിപാലനം നടത്തുന്ന പ്രധാന ഇടയ ജനവിഭാഗം ഏതാണ്? അത് ഓപ്ഷൻ ബി ഗുജ്ജർ ആണ് അല്ലെ. ഓപ്ഷൻ ബി ഗുജ്ജർ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ബി ആണ് ഓപ്ഷൻ വരുന്നത്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൃഗപരിപാലനം നടത്തുന്ന പ്രധാന ഇടയ ജനവിഭാഗമാണ് ഇത്, ഓപ്ഷൻ ബി ഗുജ്ജർ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്ന മണ്ണിന്റെ പ്രത്യേകത എന്താണ്? അപ്പൊ ഓൾറെഡി ഈ ക്വസ്റ്റ്യൻ പി എസ് സി കഴിഞ്ഞ ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഡിഗ്രി ലെവൽ ഏതൊരു പ്രിലിമിനറി എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്ന മണ്ണിന്റെ പ്രത്യേകത എന്താണ്? അത് നേർത്ത തരികളും കൂടിയ ജൈവാംശവുമാണ്. ഓപ്ഷൻ ബി ആണ്, നേർത്ത തരികളും കൂടിയ ജൈവാംശവുമുള്ള മണ്ണാണ് ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തെറ്റിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വന്നത് എവിടെയാണ്? ഇപ്പൊ ഈ ക്വസ്റ്റ് ഈ ചാപ്റ്റർ വായിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ ഒരു അവിടെ പറഞ്ഞു വരുന്നുണ്ട്. തെറ്റിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വന്നത് എവിടെയാണ്? അത് ഓപ്ഷൻ സി ആണ്, യുറേഷ്യൻ ഇന്ത്യൻ ഫലകങ്ങൾക്കിടയിലാണ്. ഓക്കെ, യുറേഷ്യൻ ഇന്ത്യൻ ഫലകങ്ങൾക്കിടയിലാണ് ഈ തെറ്റിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വന്നത്. ഓക്കെ, യുറേഷ്യൻ ഇന്ത്യൻ ഫലകങ്ങൾക്കിടയിലാണ്. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ Mount K two Mount K two അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് അറിയപ്പെടുന്ന ഏത് പർവ്വത നിരയിലാണ് മൗണ്ട് കെ ടു എന്നറിയപ്പെടുന്നത്? ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നതാണ്? ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കെ ടു ഏത് പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നതാണ്? Option A Zanskar, B Pir Panjal, C Karakoram, D Ladakh അല്ലെ. പി എസ് സി പഠിക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും ഇത് ഓപ്ഷൻ സി ആണ് അല്ലെ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കെ ടു സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വത നിരയിലാണ്? അത് കാരക്കോറം പർവ്വത നിരയിലാണ്. ഓക്കെ, അടുത്തത് പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദികൾ ഏവ എന്നാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തെ, അത് നദികളെ കുറിച്ച് ആ ഒരു പടിഞ്ഞാറൻ ഹിമാലയത്തെ കുറിച്ച് വിവരിക്കുന്ന ഭാഗത്ത് അത് പറഞ്ഞു പോകുന്നുണ്ട്. പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, സിന്ധു കാളി നദികളാണ്. ഓക്കെ, സിന്ധു കാളി നദികളാണ് പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സിയാച്ചിൻ ഹിമാനി ഏത് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സിയാച്ചിൻ ഹിമാനി ഏത് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ മധ്യ ഹിമാലയം, ബി കിഴക്കൻ ഹിമാലയം, സി പടിഞ്ഞാറൻ ഹിമാലയം, ഡി ട്രാൻസ് ഹിമാലയം. ഏതാണ്? ഓപ്ഷൻ എ മധ്യ ഹിമാലയം, ബി കിഴക്കൻ ഹിമാലയം, സി പടിഞ്ഞാറൻ ഹിമാലയം, ഡി ട്രാൻസ് ഹിമാലയം. ഏതൊക്കെയാണത്? ഓപ്ഷൻ സി ആണ് അല്ലെ, പടിഞ്ഞാറൻ ഹിമാലയത്തിലാണ് സിയാച്ചിൻ ഹിമാനി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പടിഞ്ഞാറൻ ഹിമാലയത്തിലാണ് സിയാച്ചിൻ ഹിമാനി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നാണ്. അപ്പൊ ചുരത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി തീർച്ചയായിട്ടും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? Option A Zojila, B Nathula, C Banihal, D Shipki La. അതാണ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് അല്ലെ. ബനിഹൽ ചുരമാണ് ജമ്മു പ്രദേശത്തെ കാശ്മീരുമായി, ജമ്മു ടു കാശ്മീർ കണക്ട് ചെയ്യുന്നതാണ്, അത് ബനിഹൽ ചുരമാണ്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദാൽ തടാകം ഏത് ഹിമാലയൻ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. ദാൽ തടാകം ഏത് ഹിമാലയൻ മേഖലയിലാണ്? ദാൽ തടാകം ഓപ്ഷൻ എ കിഴക്കൻ ഹിമാലയം, ബി മധ്യ ഹിമാലയം, സി കശ്മീർ ഹിമാലയം, ഡി സിക്കിം ഹിമാലയം അല്ലെ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കശ്മീർ ഹിമാലയത്തിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. ദാൽ തടാകം ഏത് ഹിമാലയൻ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി കശ്മീർ ഹിമാലയം. അപ്പൊ കശ്മീർ ഹിമാലയത്തിനെ കുറിച്ച് ആ നമ്മുടെ ഹിമാലയത്തിന്റെ ക്ലാസിഫിക്കേഷൻ പറയുമ്പോൾ കശ്മീർ ഹിമാലയത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പി എസ് സി എടുത്തു ചോദിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് കശ്മീർ ഹിമാലയം. അതിൽ തന്നെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഇനിയും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായിട്ടുള്ള താഴ്വരകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ലെസർ ഹിമാലയത്തിനും അതുപോലെ തന്നെ സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകൾ അറിയപ്പെടുന്നത് ഓപ്ഷൻ എ മർഗുകൾ, ബി ബുഗ്യാലുകൾ, സി ഡൂണുകൾ, ഡി കുന്നുകൾ. ഏതാണ്? ഓപ്ഷൻ ഡി ഓപ്ഷൻ സി ഡൂണുകളാണ് അല്ലെ. അത് ഡൂണുകൾ എന്നാണ് വായിക്കേണ്ടത്. ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായിട്ടുള്ള താഴ്വരകൾ അറിയപ്പെടുന്നത് ഡൂണുകളാണ്. ഓക്കെ, നമ്മൾ ഡെറാഡൂൺ എന്നുള്ള കേൾക്കുന്നുണ്ടല്ലോ, ഡൂണുകളാണ്. പത്ത്, കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ കിഴക്കൻ ഹിമാലയം, ബി പടിഞ്ഞാറൻ ഹിമാലയം, സി മധ്യ ഹിമാലയം, ഡി പൂർവാചൽ കുന്നുകൾ. ഓക്കെ, അപ്പൊ കാളി നദി മുതൽ ടീസ്റ്റ വരെ, അപ്പൊ നദികളെ കുറിച്ചുള്ള ക്ലാസിഫിക്കേഷൻസ് നദികളെ കുറിച്ചുള്ള ക്ലാസിഫിക്കേഷൻസ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അപ്പൊ കാളി നദി മുതൽ ടീസ്റ്റ വരെ ഏതാണ്? അത് മധ്യ ഹിമാലയമാണ്. ഓക്കെ, ഓപ്ഷൻ സി മധ്യ ഹിമാലയമാണ് ശരി. കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മധ്യ ഹിമാലയമാണ്. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്ര ജനത പിന്തുടർന്ന കൃഷി രീതി ഏതാണ്? ഓപ്ഷൻ എ തട്ടുകൃഷി, ബി സ്ഥിരകൃഷി, സി സ്ഥാനാന്തര കൃഷി, ഡി വാണിജ്യ കൃഷി. ഏതാണത്? ഓപ്ഷൻ സി ആണ് അല്ലെ. ഓപ്ഷൻ സി ആണ്, അതായത് സ്ഥാനാന്തര കൃഷിയാണ്. വടക്ക് കിഴക്കൻ ഏഷ്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്ര ജനത പിന്തുടർന്ന കൃഷി രീതി ഏതാണ്? അത് ഓപ്ഷൻ സി ഓപ്ഷൻ സി സ്ഥാനാന്തര കൃഷിയാണ്.
പന്ത്രണ്ടാമത്, ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വർഷം ഏതാണ്? ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ്. ഓപ്ഷൻ എ നാൽപ്പത്തിയേഴ്, ബി അൻപത്തി മൂന്ന്, സി അറുപത്തിരണ്ട്, ഡി എഴുപത്തി ഒന്ന്. ഓപ്ഷൻ ഏതാണ് ആൻസർ ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വർഷം. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല മറിച്ച് പുറം ലോകത്തേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞതാരാണ്? പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല മറിച്ച് പുറം ലോകത്തേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞതാരാണ്? അത് option A Edmund Hillary, B Tenzing Norgay, C Mahatma Gandhi, D Jawaharlal Nehru. ആരാണത്? ഓപ്ഷൻ ബി ടെൻസിംഗ് നോർഗെ ആണ്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല മറിച്ച് പുറം ലോകത്തേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞാലാണ് ടെൻസിംഗ് നോർഗെ ആണ്. അടുത്തത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ ആദ്യഘട്ടം എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു? ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ ആദ്യഘട്ടം എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു? ഓപ്ഷൻ എ സാഹസിക വിനോദങ്ങൾ, ബി സുഖവാസ കേന്ദ്രങ്ങൾ, സി തീർത്ഥാടന യാത്രകൾ, ഡി പർവ്വതാരോഹണം. അപ്പോ പർവ്വതാരോഹണം. അപ്പൊ ഓപ്ഷൻ സി ആണ് വരിക, തീർത്ഥാടന യാത്രകളാണ് ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ ആദ്യഘട്ടം എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു? ഓപ്ഷൻ സി തീർത്ഥാടന യാത്രകളാണ്. ഓക്കെ, അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ആരുടെ വരവോടെയാണെന്നാണ്. ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ആരുടെ വരവോടെയാണ്? ഓപ്ഷൻ എ ഇന്ത്യക്കാർ, ബി ബ്രിട്ടീഷുകാർ, സി ചൈനക്കാർ, ഡി നേപ്പാളികൾ. ഏതാണ്? അപ്പോ ബി ബ്രിട്ടീഷുകാർ. ഇന്ത്യക്കാരോടും വരാനില്ലല്ലോ. ഹിമാലയത്തിൽ ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ആരുടെ വരവോടെയാണ്? ബി ബ്രിട്ടീഷുകാരാണ്. ടെക്സ്റ്റ് ബുക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇത്തരം ഫാക്ട്സുകൾ ടെക്സ്റ്റ് ബുക്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ, നമ്മുടെ റാങ്ക് ഫയലും തപ്പിയാൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഹിമാലയത്തിലെ ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ആരുടെ വരവോടെയാണ്? ബി ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടിയാണ്. ഓക്കെ, അടുത്തത് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൃഗപരിപാലനം നടത്തുന്ന പ്രധാന ഇടയ ജനവിഭാഗം ഏതാണ്? Option A Sherpa, Gujjar, Ladakhi, Himachal. ഈ ക്വസ്റ്റ്യൻ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്താന്ന് തോന്നുന്നു. ഓപ്ഷൻ ബി ഗുജ്ജർ ആണത്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ മൃഗപരിപാലനം നടത്തുന്ന പ്രധാന ഇടയ ജനവിഭാഗം ഏതാണ്? ഗുജ്ജർ ആണ്, ഗുജ്ജർ. ഓക്കെ, ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്ന, ഈ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞാണ്, ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്ന മണ്ണിന്റെ പ്രത്യേകത ഏതാണ്? അത് നേർത്ത തരികളും കൂടിയ ജൈവാംശമുള്ള മണ്ണാണ്. ഓക്കെ, ഹിമാലയത്തിലെ താഴ്വരകളിൽ കാണപ്പെടുന്ന മണ്ണിന്റെ പ്രത്യേകത കൂടി നേർത്ത തരികളും കൂടിയ ജൈവാംശവുമുള്ള മണ്ണാണ്. ഓക്കെ, അടുത്ത പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കശ്മീർ താഴ്വരയിലെ കരേവാസ് എന്തിനനുയോജ്യമാണ്? അപ്പൊ ഇത് ഇതും പി എസ് സി കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, ഡിഗ്രി പ്രിലിംസിനോ അല്ലെങ്കിൽ സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസിനാണെന്ന് തോന്നുന്നു ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കശ്മീർ താഴ്വരയിലെ കരാവ കരേവാസ് എന്തിനനുയോജ്യമാണ്? ഓപ്ഷൻ എ നെൽകൃഷി, ബി തേയിലകൃഷി, സി കുങ്കുമകൃഷി, ഡി റബ്ബർ കൃഷി. ഓപ്ഷൻ സി കുങ്കുമ കൃഷിയാണ്. കശ്മീർ താഴ്വരയിലെ കരേവാസ് എന്തിനനുയോജ്യമാണെന്ന് ചോദിച്ചാൽ അത് കുങ്കുമപ്പൂ കൃഷിക്കുള്ള അനുയോജ്യമാണ്. ഓക്കെ, അടുത്ത പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കിഴക്കൻ ഹിമാലയത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ ഏതൊക്കെയാണ്? കിഴക്കൻ ഹിമാലയത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ ഓപ്ഷൻ എ ഇലപൊഴിയും വനങ്ങളാണ്, ഓപ്ഷൻ ബി ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ, ഓപ്ഷൻ സി മിതോഷ്ണ വനങ്ങൾ, ഓപ്ഷൻ ഡി ആൽപൈൻ അല്ലെങ്കിൽ ആൽപൈൻ പുൽമേടുകൾ. അപ്പൊ ഏതൊക്കെയാണ് വരിക? കിഴക്കൻ ഹിമാലയത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ്. ഓക്കെ, ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ് കിഴക്കൻ ഹിമാലയത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കാഞ്ചൻജംഗ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, കാഞ്ചൻജംഗ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? എല്ലാവർക്കും അറിയായിരിക്കും. അതിന്റെ ഓപ്ഷൻ ഞാൻ വായിക്കുന്നില്ല. ഓപ്ഷൻ സി സിക്കിമാണ്. ഓക്കെ, ഓപ്ഷൻ സി സിക്കിമാണ്. കാഞ്ചൻജംഗ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഓപ്ഷൻ സി സിക്കിം സംസ്ഥാനത്തിലാണ് കാഞ്ചൻജംഗ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹിമാലയത്തിലെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഹിമാലയത്തിലെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? കാസിരംഗ, കേബുൾ ലംജാവോ, ഡച്ചിംഗ, ദിബ്രു സെസ്റ്റോവ. ഏതൊക്കെയാണത്? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ്. ഡച്ചിംഗാം ആണ് ഹിമാലയത്തിലെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം. ഓക്കെ, ഹിമാലയത്തിലെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ചോദിച്ചാൽ ഡച്ചിംഗാമാണ്. അടുത്തത് ഇന്ത്യയുടെ അതിർത്തി ശരിയായി ക്രമപ്പെടുത്താനുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മളിവിടെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്കും തന്നിട്ടുണ്ട്. ഇവിടെ ഹിമാലയ പർവ്വതം, അതായത് ഫിസിക്കൽ ബൗണ്ടറി ആണ് തന്നിരിക്കുന്നത്. ഹിമാലയ പർവ്വതം, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞതാണ് കിഴക്ക് വരുന്നത് ബംഗാൾ ഉൾക്കടലൊക്കെ ഒന്ന് സി ആണ് വരിക അല്ലെ. കിഴക്കിന്റെ അതിർത്തി ഇന്ത്യയുടെ നമ്മുടെ ഈ ഫിസിക്കൽ ജോഗ്രഫി ഫിസിക്കൽ ബൗണ്ടറിയിൽ വരുമ്പോൾ കിഴക്ക് ബംഗാൾ ഉൾക്കടൽ ഉൾക്കടലാണ് വരിക. പടിഞ്ഞാറ് വരുമ്പോൾ അറബിക്കടലാണ്, നമുക്കറിയാം പടിഞ്ഞാറ് അറബിക്കടലാണ്. ഒന്ന് സി വരും, രണ്ട് ഡി വരും. തെക്ക് വരുമ്പോൾ ഏതാണ് വരിക? അപ്പൊ വടക്കെന്തായാലും നമുക്കറിയാം ഹിമാലയ പർവ്വതമായിരിക്കും അല്ലെ. തെക്ക് വടക്ക് ഹിമാലയ പർവ്വതമായിരിക്കും. തെക്കെന്തായാലും ഏതാണ്? തെക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ് അല്ലെ. ഇന്ത്യൻ മഹാസമുദ്രമാണ് തെക്ക് വരിക. അപ്പൊ ഓപ്ഷൻ ബി ആണ് വരിക, one C. Okay, one C കിഴക്ക് ബംഗാൾ ഉൾക്കടലാണ്, രണ്ട് ഡി പടിഞ്ഞാറ് അറബിക്കടലാണ്, മൂന്ന് ബി തെക്ക് മഹാസമുദ്രമാണ്, നാല് എ ആണ് വടക്ക് വരുന്നത് ഹിമാലയ പർവ്വതമാണ്. ഓക്കെ, ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭൂപ്രകൃതി സവിശേഷതകളിൽ ഉൾപ്പെടാത്ത വിഭാഗം കണ്ടെത്താനാണ്. അപ്പൊ ഈ ഒരു നമ്മുടെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒരു അഞ്ച് ഡിവിഷൻ പറഞ്ഞിട്ടാണ്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീര. ഈ അഞ്ച് ഡിവിഷൻ പറഞ്ഞിട്ടാണ് ഇന്ത്യൻ ഭൂപ്രകൃതി സവിശേഷതകളിൽ ഉൾപ്പെടാത്ത വിഭാഗത്തെക്കുറിച്ച് വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല എന്നതാണ് ആൻസർ. അത് ഇന്ത്യൻ ഭൂപ്രകൃതി സവിശേഷതകളിൽ ഉൾപ്പെടാത്ത വിഭാഗം ചോദിച്ചാൽ ഉത്തരപർവ്വത മേഖല ഉൾപ്പെടുന്നതാണ്, ഉത്തരേന്ത്യൻ സമതലം ഉൾപ്പെടുന്നതാണ്, ഉപദ്വീപീയ പീഠഭൂമി ഉൾപ്പെടുന്നതാണ്, ഇന്ത്യൻ തീരസമതലങ്ങളും ദ്വീപുകളും ഉൾപ്പെടുന്നതാണ്. ഓക്കെ, അത് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പാമിർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വത നിരകൾ ഏതൊക്കെയെന്ന് കണ്ടെത്താനാണ്. അപ്പൊ പാമിർ പർവ്വത നിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വത പർവ്വതനിരകൾ, പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? അപ്പൊ ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൻ, സസ്കർ. ഓപ്ഷൻ ഏതാണ് വരിക? ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൻ, ഇത് മൂന്നും എന്താണ്? പാമിർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വതനിരകളാണ്. ഓക്കെ, ഏതൊക്കെയാണ്? ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൻ ഒക്കെ പാമിർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വതനിരകളാണ്. സസ്കർ മാത്രം എന്തല്ല, അതല്ല. ഓപ്ഷൻ സി ആണ് വരിക. വൺ ടു ത്രീ ആണ് ആൻസർ. ഓക്കെ, ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതക്കെട്ട് ഏത് എന്നാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതക്കെട്ട് പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു പി വൈ ക്യു ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഓപ്ഷൻ സി പാമിർ ആണ്. ഓക്കെ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതക്കെട്ട് ഓപ്ഷൻ സി പാമിർ പാമിർ ആണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉത്തരപർവ്വത മേഖല കണ്ടെത്താനാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിരാണ് ഉത്തരപർവ്വത മേഖല അല്ലെ? നമുക്ക് ഇന്ത്യയുടെ മാപ്പ് കാണുമ്പോൾ അറിയാം, ആ ടോപ്പിൽ കാണുന്ന നമ്മുടെ വടക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഇത് ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിരാണ് ഉത്തര. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, ഇവിടെ തെറ്റാണ് ചോദിച്ചിട്ടുള്ളത്. താരതമ്യേന പ്രായം കൂടിയതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം താരതമ്യേന പ്രായം കുറഞ്ഞതായിട്ടുള്ള കുറഞ്ഞതായിട്ടുള്ള പർവ്വതനിരകളാണ് ഇത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണ്. നമുക്കറിയാം അല്ലെ, മടക്ക് പർവ്വതങ്ങളാണ് ഇത് ഹിമാലയം അടക്കമുള്ള ഉത്തരപർവ്വത മേഖലയിൽ പ്രധാനപ്പെട്ടതൊക്കെ. അപ്പൊ അത് ശരിയാണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണെന്നുള്ളത് തെറ്റാണ്. മീൻസ് എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നതും തെറ്റാണ് അല്ലെ. ഓപ്ഷൻ ഇതിന്റെ ഓപ്ഷൻ വരിക ഏതാണ്? താരതമ്യേന പ്രായം കൂടിയതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ എന്ന ഓപ്ഷൻ ഇതാണ് ശരിയായത്. ഇതും നമുക്ക് ഈ ഓപ്ഷൻ ഇവിടെ ഇട്ടത് ശരിയല്ല, കാരണം ഇതും എന്താണ് തെറ്റായിട്ട് ഓപ്ഷൻ. പക്ഷെ ഫാക്ട് നോക്കുമ്പോൾ താരതമ്യേന പ്രായം കൂടിയതും ഉയരമേറിയതാണ് ഈ പർവ്വതനിരകൾ എന്നതാണ് ഇവിടുത്തെ തെറ്റ്. ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിരാണ് ഉത്തരപർവ്വത മേഖല, ശരിയാണ്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണ് എന്നും പറഞ്ഞത് ശരിയാണ്. ഓക്കെ, അടുത്തത് ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ എങ്ങനെ തിരിക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഓപ്ഷൻ നമുക്കിവിടെ നമുക്ക് തന്നിരിക്കുന്നത് ട്രാൻസ് ഹിമാലയൻ, ഹിമാലയൻ, ഹിമാദ്രി, കിഴക്കൻ കുന്നുകൾ എന്ന രീതിയിൽ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതാണ് ഇതിന്റെ ആൻസർ വരിക? ഭൂപ്രകൃതി സവിശേഷ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖല എങ്ങനെ തിരിക്കാം? അപ്പൊ ട്രാൻസ് ഹിമാലയം എന്തായാലും ഉണ്ട്, ഹിമാലയം എന്തായാലും ഉണ്ട്, അത് തന്നെ കിഴക്കൻ കുന്നുകളാണ് അല്ലെ. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ തന്നെ കിഴക്കൻ കുന്നുകളാണ്. ഓക്കെ, ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകളിലാണ് ഇത് ഭൂപ്രകൃതി സവിശേഷ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ തരംതിരിക്കുന്നത് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകളാണ്. ഓക്കെ, അപ്പൊ അടുത്തത് ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരപർവ്വത മേഖലയുടെ ഏകദേശ നീളം എത്രയാണ് എന്നാണ്. ഓപ്ഷൻ എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് അല്ലെ. ഉത്തരപർവ്വത മേഖലയുടെ നമുക്ക് ആ വടക്ക് കിഴക്കായിട്ട് നിൽക്കുന്ന ഉത്തരപർവ്വത മേഖലയുടെ ഏകദേശ നീളം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ, ഓപ്ഷൻ ബി രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഉത്തരപർവ്വത മേഖലയുടെ ഏകദേശ നീളം ചോദിക്കുന്നത്. ഓക്കെ, ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഏതു തരം പർവ്വത നിരകൾക്ക് ഉദാഹരണമാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാതാണ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അത് മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഏതു തരം പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഇത് ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. നമുക്കറിയാം അല്ലെ, ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ചോദിച്ചു കഴിഞ്ഞാൽ ഡെക്കാൻ പീഠഭൂമി. ഓപ്ഷൻ മാൾവയുണ്ട്, ചോട്ടാ നാഗ്പൂർ ഉണ്ട്, ആരവല്ലി ഉണ്ട്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ഓക്കെ, അപ്പൊ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഇതൊക്കെ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലടക്കം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് വായിക്കാത്തവരാണെങ്കിൽ കൂടി ഈ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ ഇതിന്റെ ഫാക്ട്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണ് ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യൻ കാണുന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സും ആവും. അപ്പൊ ഇതുപോലെ നമ്മൾ എല്ലാ ചാപ്റ്ററും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിലാണ് നമ്മൾ മുന്നോട്ട് പോവുക, ഈ സീരീസ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ ഇതിന്റെ പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനൽ, നമ്മുടെ ഒഫീഷ്യൽ പച്ചവെള്ളം പി എസ് സിയുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഇതിന്റെ പി ഡി എഫ് മീൻസ് ഈ ഒരു പി പി ടിയുടെ പി ഡി എഫ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പൊ ഇതൊരു ഫ്രീ സീരീസ് ആണ്. അപ്പൊ എന്തായാലും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോ എന്താണ് ഇതുപോലെ പുതിയ S C E R T complete ചെയ്യാൻ നമ്മൾ ആലോചിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു ഈ സെഷൻ എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.